മോഹൻലാൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ്. സംവിധായകനായി മോഹൻലാൽ എന്ന പേര് സ്ക്രീനിൽ തെളിയുന്നത് ബറോസിലൂടെയായതിനാലാണ് ആകാംക്ഷ. സംവിധായകൻ മോഹൻലാലിന് ആശംസകളുമായി മമ്മൂട്ടി എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നുവെന്നാണ് മമ്മൂട്ടി എഴുതിയിരിക്കുന്നത്. ഇത്രകാലം അഭിനയസിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിന്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭമാണ് ബറോസ്. ഇക്കാലമത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉതകുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. മോഹൻലാലിന് പ്രാർത്ഥനകളോടെ സസ്നേഹം സ്വന്തം മമ്മൂട്ടി എന്നാണ് മമ്മൂട്ടി മോഹൻലാലിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മോഹൻലാൽ പാടുന്നുവെന്നതും ചിത്രത്തിന്റെ ആകർഷണമായിരിക്കുകയാണ്. മനോഹരമായ ഗാനങ്ങളാണ് ചിത്രത്തിലേതെന്നാണ് മോഹൻലാലിന്റെ ആരാധകരുടെ അഭിപ്രായവും. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ്. നായകനായ മോഹൻലാലിന്റെ ബറോസ് എന്ന കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സാണെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.